കൽപ്പണിയുടെ മറവിൽ ബ്രൗൺ ഷുഗർ വിൽപ്പന നടത്തിയ അതിഥി തൊഴിലാളി പോലീസ് പിടിയിലായി. അതിഥി തൊഴിലാളികൾക്കിടയിൽ ബ്രൗൺ ഷുഗർ വിൽപ്പനയ്ക്കായി എത്തിയ വെസ്റ്റ് ബംഗാൾ സ്വദേശി 3.430 ഗ്രാം ബ്രൗൺ ഷുഗറുമായി പിടിയിലായി. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ആളൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ആളൂർ പെട്രോൾ പമ്പ് പരിസരത്തു നിന്നും വിൽപ്പനയ്ക്കായി കാത്തുനിൽക്കവെ ബ്രൗൺ ഷുഗറുമായി കൊൽക്കത്ത സ്വദേശി സുദ്രുൽ എസ് കെ എന്ന 33 വയസ്സുകാരനാണ് പിടിയിലായത്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് പ്രതി മയക്കുമരുന്ന് എത്തിച്ചത്. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതി ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കൽപ്പണി തൊഴിലാളിയായ ഇദ്ദേഹം ലഹരി വിൽപ്പനയിലൂടെ അമിതമായി സമ്പാദിക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് ലഹരി വിൽപ്പന ആരംഭിച്ചത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം Irinjalakuda ഡിവൈഎസ്പി കെ ജി സുരേഷ്, ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ആളൂർ എസ്എച്ച്ഒ ബിനീഷ് കെ എം, എസ്ഐമാരായ സുബിൻ P A, Siddique, Jayakrishnan, Shine T R, ASI Sooraj, senior സിപിഒമാരായ Sony, Shindo, Umesh, CPO Jibin, Harikrishnan, Ashiq എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.